2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ pinarayi vijayan വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ, കേരളത്തിലെ ജനങ്ങളെ വീണ്ടും ഉപദ്രവിക്കാനാണ് അദ്ദേഹത്തിന്റെ ശ്രമമെങ്കിൽ താൻ വെറുതെ വിടില്ല എന്ന് KPCCയുടെ അധ്യക്ഷൻ K SUDHAKARAN പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ K SUDHAKARAN വലിയ മുൻതൂക്കം നേടിയെടുക്കാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ധർമ്മടത്ത് താൻ മത്സരിക്കും എന്ന് ഉറപ്പിക്കാനാണ് K SUDHAKARAN നീക്കം. pinarayi vijayan വേഴ്സസ് K SUDHAKARAN മത്സരം അത് Keralam കാണാനിരിക്കുന്ന ഒരു പോരാട്ടം തന്നെയായിരിക്കും. പിണറായി വിജയനെ തോൽപ്പിക്കുക എന്നത് K SUDHAKARAN കൃത്യമായി കണക്കൂട്ടി വെച്ചിരിക്കുന്ന കാര്യമാണ്. K SUDHAKARAN ധർമ്മടത്ത് മത്സരിച്ചാൽ തീർച്ചയായും pinarayi vijayan അത് വെല്ലുവിളിയായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മുമ്പൊക്കെ പാർട്ടി ഗ്രാമങ്ങൾ അടക്കി വാണിരുന്ന സമയത്തൊക്കെ K SUDHAKARAN മത്സരിക്കുമ്പോൾ CPIM lead കുറച്ചു കൊണ്ടുവരാൻ മാത്രമേ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുള്ളെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. പാർട്ടി ഗ്രാമങ്ങൾ ഒന്നടങ്കം ഒലിച്ചു പോകും, വെണ്ണീറാകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. CPIM നശിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സർവത്ര തെളിവുകളും പുറത്തു വന്നു തുടങ്ങിയിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ കൃത്യമായി പല നേതാക്കൾക്കെതിരെയുമുള്ള നിരവധിയായ ആരോപണങ്ങൾ അതിശക്തമാവുകയാണ്. അഴിമതി ആരോപണവും അതുപോലെ തന്നെ ലൈംഗിക ആരോപണവും ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പൊന്തി വരുമ്പോൾ അതിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ CPIM കൊണ്ട് കഴിയുന്നില്ല. കുറേ നാളുകളായി ഇതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോയിരുന്ന സഹാക്കൾ ഇപ്പോൾ ആകെ ഉഴറുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ. VD സതീശന്റെ സർവേ, അതായത് 63ഓളം സീറ്റുകളിൽ UDFന് വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന സർവേ, അതിനെക്കുറിച്ച് പല കോണിൽ പല രീതിയിലുള്ള സന്ദേശങ്ങൾ വരുന്നുണ്ട്. KPCC അധ്യക്ഷനെ മാറ്റണം എന്ന രീതിയിലും വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ K SUDHAKARAN നയിച്ചാൽ മാത്രമേ കേരളത്തിലെ കോൺഗ്രസിനൊരു ഭാവിയുള്ളൂ എന്നുള്ളത് K Muraleedharan തന്നെ തുറന്നു പറഞ്ഞതാണ്. കൃത്യമായി പറഞ്ഞാൽ K SUDHAKARAN 2024 Lok Sabha തെരഞ്ഞെടുപ്പിൽ തൻ്റെ മണ്ഡലത്തിലെ ഭൂരിപക്ഷം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഏകദേശം 15,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം അധികം നേടിയാണ് K SUDHAKARAN 2024 കണ്ണൂരിൻ്റെ കോട്ടയിൽ വെന്നുകൊടി പാറിച്ചത്. സഖാക്കൾ ആകെ വാപൊത്തിക്കരയുന്ന സാഹചര്യത്തിലേക്കാണ് K SUDHAKARAN കൊണ്ടുപോയത്. എല്ലാ പാർട്ടി ഗ്രാമങ്ങളിലും പിണറായി വിജയന്റെ ബൂത്തിലടക്കം K SUDHAKARAN വലിയ രീതിയിൽ ലീഡ് ചെയ്തത് CPIM ഇപ്പോഴും താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇതൊരു പക്ഷേ K SUDHAKARAN ജനങ്ങൾ നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായി തന്നെയാണ് കണ്ണൂരിലും കേരളത്തിലുള്ള മുഴുവൻ കോൺഗ്രസ് അംഗങ്ങളും കണക്കൂട്ടുന്നത്. 18 സീറ്റുകളാണ് UDF 20 സീറ്റുള്ള കേരളത്തിൽ നിന്നും ജയിച്ചെടുത്തത്. അങ്ങനെയുള്ളപ്പോൾ അതിനെ നയിച്ച KPCC അധ്യക്ഷനെ മാറ്റുക എന്നത് എവിടത്തെ ന്യായമാണ് എന്ന് കെ മുരളീധരൻ ഉൾപ്പെടെ ചോദിച്ചിരുന്നു. അത് വാസ്തവത്തിൽ ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.